നമസ്കാരം. ആലപ്പുഴയിൽ ശോഭ എഫക്റ്റ് തന്നെയാണ്. കെ സി എഫക്റ്റാണോ ശോഭ എഫക്റ്റാണോ എന്ന് ചോദിച്ചാൽ അവിടെ ഒരു രീതിയിലും ശോഭ കെടാത്ത രീതിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള, എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭ സുരേന്ദ്രന് ഒരു മുന്നേറ്റമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പ്രചരണം നടത്താൻ ശോഭാ സുരേന്ദ്രനെ കൊണ്ട് കഴിയുന്നുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു അവരുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകൾ മാത്രം ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആറ്റിങ്ങലിൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവർ നിന്ന് നേടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി ചില്ലാന വോട്ടുകളായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കണ്ട. ആലപ്പുഴയിൽ പക്ഷേ അങ്ങനെയല്ല, ബി ജെ പിക്ക് ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ ഉണ്ട്. അത് ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ കഴിയും. ഒരു ലക്ഷത്തി എഴുപത്താറായിരം വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്ത ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി sobha surendran വരുമ്പോൾ തീർച്ചയായും അത് ഒരു മൂന്ന് ലക്ഷത്തിലേക്ക് കടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മൂന്ന് ലക്ഷത്തിലേക്ക് മാത്രമല്ല, അതി അതിൻ്റെ പുറത്തേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യം പോലുമില്ല. മാത്രമല്ല, kc venugopal ഉം ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലേക്കാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കനൽ ഒരു തരി മാത്രമായിരുന്നു. അത് ആലപ്പുഴയിൽ കഷ്ടിച്ച് ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി ജയിച്ച ആലപ്പുഴ സി പി ഐ എമ്മിൻ്റെ കാൻഡിഡേറ്റായ അഡ്വക്കേറ്റ് എ എം ആരിഫ് ജയിച്ച ഒരേ ഒരു മണ്ഡലം അതായിരുന്നു Kerala ത്തിൽ നിന്ന് എൽ ഡി എഫിന് കിട്ടിയ, അതായത് സി പി ഐ എമ്മിന് കിട്ടിയ ഒരേ ഒരു ലോക്സഭാ സീറ്റ്. പക്ഷേ ഇത്തവണ ആ കനൽ കെടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, എ എം ആരിഫ് രണ്ടാം സ്ഥാനത്ത് പോകാനുള്ള സാധ്യത പോലും അവിടെ കാണുന്നില്ല. ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യവുമില്ല. കാര്യം, എ എം ആരിഫിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സി പി ഐ എം വിഭാഗീയത അതിശക്തമാണ്. ജി സുധാകരനെ പരസ്യമായി വിമർശിച്ച ആലപ്പുഴ, അവിടെ വിഭാഗീയത കനക്കുന്നുണ്ട്, പല പ്രശ്നങ്ങളുമുണ്ട്. അവിടുത്തെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട അധികാര വിനിയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും തർക്കം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചെറുതും വലുതുമായ പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന ആലപ്പുഴയിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം